ശബരിമലയിൽ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം അനുഷ്ഠിച്ച് സന്തോഷം തിരിച്ചു വരുന്ന വ്യക്തി, അതും നല്ല തന്നെ, തിരിച്ചു വരുന്ന നല്ല തന്നെ, അവിടെ കൂടാതെ തിരിച്ചു പോരണ നല്ല. ഗ്രാമങ്ങളിൽ ആചാരമെന്ന് പറഞ്ഞുകൊണ്ട് മദ്യം സേവിക്കുന്ന രീതി വ്യാപകമായി മാറിയിട്ടുണ്ട്. ഭഗവാനെ, പിന്നെ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് പോയത്? മദ്യം കുടിക്കണം എന്നുള്ളവർ കുടിക്കണതിന് വിരോധമില്ല, അവർ കുടിച്ചോട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. മദ്യം കുടിക്കണ്ടെന്നൊന്നും സമൂഹത്തോട് നമ്മൾ പറയില്ല. പറഞ്ഞ അർത്ഥം എത്ര ചിലർ തെറ്റിദ്ധരിക്കും കേട്ടോ. സ്വാമി മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഏയ്, ഞാൻ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. കുടിക്കണം എന്ന് ആരോടെങ്കിലും പറഞ്ഞോ? ഒരിക്കല് ആശ്രമത്തില് ഒരു ചെറുപ്പക്കാരൻ വന്നു. വന്നിട്ട് ചോദിച്ചു, സ്വാമി മദ്യം കുടിക്കാൻ പാടുണ്ടോ? മദ്യം കുടിക്കാൻ പറ്റുമോ? മദ്യം കുടിക്കാമോ? അതാ ചോദ്യം, മദ്യം കുടിക്കാമോ? ഞാൻ പറഞ്ഞു, പിന്നെ മദ്യം ദ്രാവകമല്ലേ, തിന്നാൻ പറ്റുമോ? ഏ, അത് ദ്രാവക, അത് കുടിക്കാനേ പറ്റൂ, തിന്നാൻ പറ്റില്ല. കുടിക്കാം, പക്ഷേ കുടിച്ചാൽ ആദ്യം തന്നെ നിന്റെ നാഡീവ്യവസ്ഥ ക്ഷീണിക്കും. അങ്ങനെ നാഡീവ്യവസ്ഥ ക്ഷീണിക്കുമ്പോൾ അതിനെ നിനക്കൊരു സുഖമായിട്ട് തോന്നും. സുഖമല്ല അത്. അത് വീണ്ടും കുടിക്കാൻ നിന്നെ പ്രേരിപ്പിക്കും. അങ്ങനെ കുടിച്ച് കുടിച്ച് നീയൊരു കുടിയാനായി മാറും. വീട് നശിക്കും, കുടുംബം നശിക്കും, ആരോഗ്യം നശിക്കും, സകലം നശിക്കും. രോഗങ്ങളുടെ ഒരു കൂട്ടമായി നീ മാറും. ഇതൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? കുടിച്ചോ. ഇത് ഏറ്റെടുക്കാൻ തയ്യാറില്ലേ? കുടിക്കണ്ട. ഇത്രയല്ലേ പറയാൻ പറ്റൂ. അല്ലാതെ മകനെ മദ്യപാനം പാപമാണ്, അത് ചെയ്യരുതെന്ന് പറയാൻ ഞാനാരാ? ഇന്നിന്ന ദോഷങ്ങൾ അതിനുണ്ട്, അത് അനുഭവിക്കാൻ നീ തയ്യാറുണ്ടോ? കുടിച്ചോ. ഇല്ലേ? കുടിക്കണ്ട. മദ്യം കൊണ്ട് ഒരു ഗുണവും ഇല്ല. മദ്യപാനം കൊണ്ട് നാശമല്ലാതെ ഒരു ഗുണവുമില്ല. അപ്പോ ഈ ഭഗവാനെ കാണാൻ വേണ്ടി വ്രതം നോറ്റ് നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതപാലനം ചെയ്ത് അതികഠിനമായ യാത്രയൊക്കെ ചെയ്ത് ഭഗവത് ദർശനം നേടി തിരിച്ചു വന്നാൽ ഈ നാൽപ്പത്തൊന്ന് ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൊരു സുഖം, എൻ്റെ കുടുംബത്തിലുണ്ടായിട്ടുള്ളൊരു ശാന്തി, ഒന്നുമില്ലെങ്കിൽ വീട്ടിൽ ലഹളയും ബഹളവും ഇല്ലാതെ സമാധാനമായി ശാന്തിയുടെ ഒരു അന്തരീക്ഷം നിലനിന്ന ഒരു നാൽപ്പത്തൊന്ന് ദിവസം അത് ഓർത്തിട്ടെങ്കിലും ഈ ആപത്തിലേക്ക് ഞാൻ പെടരുതെന്നല്ലേ വിചാരിക്കേണ്ടത്?
അപ്പോഴായി പറഞ്ഞ പോലെ ആചാരമായിട്ട് വ്രതം മുറിക്കാൻ എന്താ ചെയ്യുക? അതിനെപ്പറ്റി ഒരഭിപ്രായവും പറയാനില്ല, ഒരഭിപ്രായവും ഇല്ല. കഷ്ടം എന്ന് മാത്രം. എന്നാ പിന്നെ വ്രതം നോൽക്കേണ്ടിയിരുന്നോ? ആ നാൽപ്പത്തൊന്ന് ദിവസം കൂടി കുടിച്ചാൽ അത്ര സുഖമുണ്ടായിരുന്നു. ഏ അപ്പോ എന്തോ ഒരു സുഖം ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതപാലനത്തിൽ താൻ അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലത് തുടർന്ന് അനുഭവിക്കുകയല്ലേ വേണ്ടത്? അതിനുള്ള സദ്ബുദ്ധിയല്ലേ വേണ്ടത്? ചിന്തിക്കുക. പക്ഷെ ഇത് വളരെ വ്യാപകമാകുന്നുണ്ട്, വളരെ വ്യാപകമാവുന്നുണ്ട്. നമ്മൾ തന്നെ ഒരു സ്ഥലത്ത്, അത് കണ്ണൂർ ജില്ലയിലാണ്, കണ്ണൂർ ജില്ലയിലെ കണ്ണൂരിൽ തന്നെയാണ്, ഒരു ക്ഷേത്രത്തിൽ പ്രഭാഷണം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ സൈഡിലൂടെ പ്രഭാഷണ എന്തൊരു ക്ലാസ്സാണ്, പൊതു പ്രസംഗമല്ല, ക്ലാസ്സാണ്. ആ സമയത്ത് കെട്ട് നിറച്ച് ഭക്തന്മാരിങ്ങനെ പോണ്ട്, സ്വാമി എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പോണ്ട്. അപ്പോൾ അവർ നാമം ജപിച്ച് പോകുന്നതായത് കൊണ്ടൊരു ബഹുമാനത്തോടു കൂടി നമ്മൾ കുറച്ച് നേരം അത് നിർത്തിവെച്ചു. അത് കഴിഞ്ഞു ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ടീം മടങ്ങി വന്നു. നമ്മൾ പ്രഭാഷണം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രഭാഷണമാണ്. ഈ പ്രഭാഷണം ചെയ്യണതിൻ്റെ തൊട്ടപ്പുറത്ത് മൈതാനം പോലെ ഒരു സ്ഥലമുണ്ട് തുറന്നിട്ട്, അവിടുന്ന് കൂക്കി വിളിയും ബഹളവും. അപ്പൊ അന്വേഷിച്ചപ്പോൾ എന്താ അറിഞ്ഞു വെച്ചാ അവർ വ്രതം മുറിച്ചതാ. അതിന് മാഹീന്ന് സാധനം വാങ്ങി ബാഗിലിട്ടിട്ടുണ്ട്. ഓ, മാഹി മുതൽ കണ്ണൂര് വരെ അനു അവരനുഭവിച്ച സംഘർഷം എത്ര ഉണ്ടാവും ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ബോട്ടിലുള്ളിലിരിക്കുക, മാല ഊരിയിട്ട് വേണം വ്രതം മുറിക്കാൻ. ആ സംഘർഷം എത്ര വലുതായിരിക്കും. അത് ആലോചിച്ചിട്ട് എനിക്ക് തന്നെ ഒരു ദുഃഖം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്ത് പറ്റി നമുക്ക്? ഉം? കഷ്ടം എന്നല്ലാതെ ഒന്നും പറയാനില്ല.